ഗൈസ്, നമ്മൾ ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ്. നമ്മളൊരു വലിയ മല കയറാൻ പോവാണ്. നിങ്ങൾക്ക് കാണാം, ഈ മല കയറി നമ്മൾ നേരത്തെ കണ്ട ആ മലയിലെത്തണം. അപ്പോൾ ഇവിടെ നല്ലൊരു ചെറിയൊരു വെള്ളച്ചാട്ടം എന്ന് വേണ്ടിയൊക്കെ പറയാം, ഒരു അരുവി പോലത്തെ സംഭവമാണ്.
നല്ല മീൻ കേട്ടാ, മറ്റേ
ആ അതെ, ഇതിൽ നല്ല നിങ്ങൾക്ക് മീനിനെ കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ നമ്മളെ മറ്റേ പണ്ടൊക്കെ പോലീസ് മീനെന്നൊക്കെ പറയുന്ന മീനുകളെ കാണാം.
ചെറിയ മീൻ.
ഞാൻ കുറച്ചുകൂടി സൂം ചെയ്ത് തരാം. നിങ്ങൾക്ക് ചെറിയ മീൻ ഇതിലൂടെ എഞ്ഞു പോകുന്ന കാണാം.
മീനിന്റെ ഒച്ച അറിഞ്ഞു കേട്ടോ. വാ, ജസ്റ്റ് മേലെ നടന്നിട്ട് വരാം.
രാഹുൽ സാറിന് ഭയങ്കര ആവേശമാണ് മേലോട്ടേക്ക് നടക്കാൻ. എനിക്ക് വലിയ ആവേശമൊന്നുമില്ല, കാരണം നല്ല വിശപ്പുണ്ട്. നമ്മൾ രാവിലെ രണ്ട് പൂരി തന്നെയാണ്, വേറെ ഒന്നും കഴിച്ചില്ല. നോക്കുമ്പോൾ നമ്മൾ വരാൻ നോക്കുമ്പോൾ ഒരു ഹോട്ടൽ തപ്പിയിരുന്നു, പക്ഷേ ഹോട്ടൽ ഒന്നുമില്ല. അപ്പോൾ ഒരു കള്ള് ഷാപ്പ് കണ്ടായിരുന്നു. അവിടെ കള്ളിൻ്റെ ഭയങ്കര സ്മെല്ലായതുകൊണ്ട് എനിക്ക് പിടിക്കൂല, അതുകൊണ്ട് അവിടെ കയറിയില്ല. അവിടെ നല്ല ഇതുണ്ടായിരുന്നു, എന്ത് കപ്പയും മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കള്ളിൻ്റെ സ്മെല്ല് എനിക്ക് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു പദ്ധതി ഉപേക്ഷിച്ചു. ഗൈസ്, ഇവിടെ കാണാൻ നിങ്ങൾക്ക് കണ്ട നല്ല തെളിനീര് പോലത്തെ വെള്ളമാണ്. ഇതിങ്ങനെ ഒഴുകി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം. ഈ വേഗത്തൂട്ട ആ സൈഡിലൂട്ട് താഴോട്ടേക്ക് നല്ല ഇതായിട്ട് കാണാൻ പോകുന്നത്. ഗൈസ്, ഈ കുന്നാണ് നമ്മൾ കയറേണ്ടത്. ഈ കുന്നിങ്ങനെ കയറി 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 അങ്ങെത്തണം. നമുക്ക് എന്നാൽ ചെറുങ്ങനെ നടന്നു തുടങ്ങാം. ഇവിടെ ഒരു ബോർഡ് കാണാം, ഇവിടെ palukachimala എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഈശ്വരാ, പന്നിയൊന്നും ഇല്ലാണ്ടെന്നാണ്
നമ്മൾ റാണിപുരം പോയില്ലേ, ഇവിടെ കൂട്ടി പോയതാ. എൻ്റെ മോനെ കാലിനട്ട മറ്റേ ഭയങ്കരമായി പോയി.
അങ്ങനെ പറഞ്ഞു. ആ
ഇത് താഴത്തെ ബാത്റൂമും ബാത്റൂമിൽ മൊത്തം അട്ട.
അട്ട പക്ഷേ കടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കേട് രക്തങ്ങളെല്ലാം പോകുമെന്ന് പറയുന്നൊക്കെ.
ഇല്ല, അത് kerala സ്ഥലത്ത് കടിച്ചാൽ മാത്രം.
ഓ അങ്ങനെയാ,
ആ
നല്ല രക്തം ഊറ്റി കുടിക്കും അല്ലേ?
മൊത്തം പോകും. ടാസ്ക്കാണ്, വേന അറിയില്ല, പക്ഷെ ബ്ലഡിങ് അതിങ്ങനെ വലുതായി വരും, ചോര നല്ലോണം പോകും.
ആ ഞാൻ പണ്ട് 7ാം ക്ലാസ്സിലേറ്റം പഠിക്കുമ്പോൾ പിന്നെ വയനാടല്ല കണ്ണവൻ ഫോറസ്റ്റിൽ തന്നെ ആദിവാസികളെ ഇവിടെ പോയിട്ടുണ്ട്. എന്ത് അവിടെ കുറിച്ചന്മാരല്ലോ ഇല്ലേ, മറ്റേ ഈ പഴശ്ശിരാജ സിനിമയിലും നടന്നില്ലേ, അന്നേരം ആ ടൈമിൽ നമ്മൾ പോയിട്ടുണ്ട്.
ചക്ക
എനിക്കൊന്ന് 7ാം ക്ലാസ് തന്നെയാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ ഒന്ന് അന്ന കടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൂടെ അല്ലേ.
ഇതുവഴി പോയാലേ അവിടെ കാണാൻ പറ്റും ചിലപ്പോൾ. വേണ്ട, റിസ്ക് എടുക്കണ്ട.
അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ആദ്യം ഉപ്പ് കരുതിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരു വീടുണ്ട്, അതാ അട്ട പോവും.
ഈ ഉപ്പിട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അട്ടപ്പാട് പോകുമെന്ന് പറയുന്നേക്കാം.
അട്ട സാനിറ്റൈസർ അടിച്ചാലും മതി.
ആ പൈസ എന്തെല്ലോ പ്രാണിയെല്ലാം ഉണ്ട് മേത്ത് വാനും കയറുന്നു, എന്നാന്നറിയില്ല. ഇത് വലിയ കുന്ന് തന്നെയാണ് കേട്ടാ, കതിച്ച് മരിച്ച്. ഗൈസ്, ഇവിടെ നല്ല നല്ല മൂടൽ മഞ്ഞ പോലത്തെ കാണാൻ നിങ്ങൾക്ക്.
നമ്മൾ അഗാധമായ ഒരു കാടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതൊന്നും നോക്കാം. നിങ്ങൾക്ക് ഇവിടെ ഫുള്ള് ഇരുട്ടാണ്. ആരൊക്കെ ശബ്ദമെല്ലാം കേൾക്കുന്നുണ്ട്, ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു അങ്ങോട്ട്. ഇവിടെ ഒറ്റക്ക് വരാൻ എന്തായാലും പേടിയാവും കേട്ടോ, ആരുമില്ലാണ്ട് ഒരിക്കലും പോകാൻ പറ്റൂല എന്ന് തോന്നുന്നു. ഇതാ ഗൈസ്, നല്ലൊരു വ്യൂ പോയിന്റാണ് ഇവിടുന്ന്, അടിപൊളിയാണ്. നമുക്ക് താഴെയുള്ള കുറേ സ്ഥലങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ വലിയ കുന്ന് കയറി ഒരു പള്ളി കാണുന്നുണ്ട്. ഇതേടി എത്തിയെന്ന് ഒരു പിടിയില്ല, ആരെയും കാണുന്നില്ല. നമ്മൾ രണ്ട് ചേട്ടന്മാർ താഴെ കണ്ടായിരുന്നു, അവരാണ് ഇങ്ങോട്ടേക്ക് കുറേ നടക്കാനുണ്ടെന്ന് പറയുകയും ചെയ്തു. നമ്മൾ ഇതുവരെ എത്തിയില്ല എന്നൊന്നും സ്ഥലത്തൊന്നും. കുന്നിൻ്റെ മേലെയാണ് ഈ പള്ളി കിടക്കുന്നത്. മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ചെറുങ്ങനെ വെള്ളം ദേഹത്ത് ഉറ്റിയിട്ടുണ്ട്. മഴ പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ മൊത്തം ടയേർഡാണ്. ഇനി ഇവിടെ ഒരു ഫോറസ്റ്റുകാരെ ഇതുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അവിടെ നോക്കാം വെള്ളം കിട്ടുമോ എന്നുള്ള.
പിന്നെ ഉണ്ട്.
ഞങ്ങളിടയ്ക്ക് അതിലില്ല ഇറങ്ങി നടക്കും.
ഞങ്ങൾ അതിലെ ഇപ്പൊ പോയിട്ട് ആ മാവിന്റെ ചോട്ടിൽ പോയി കുറച്ച് മാങ്ങയൊക്കെ ഞങ്ങൾ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് നോക്കി പറിച്ച്.
അതാ നേരത്തെ എന്തോ ഒച്ച കേട്ടിരുന്നേ
നമ്മൾ നേരത്തെ വരുമ്പോ ഞാൻ ആരും ഇല്ലേ ചോദിച്ചപ്പോ ഏതോ പെണ്ണുങ്ങൾ ഒച്ച കേട്ടോ.
ആ, അതിന്റെ ഇടയ്ക്ക് ആരോ ഉണ്ടായിരുന്നു തോന്നുന്നു.
ഏ
വേറെ ആൾക്കാർ ഇപ്പം പോയിന് കുറച്ച് മുമ്പ്.
ആ, ഇപ്പളാണോ പോയത്?
ആ, നമ്മൾ താഴെ ഇറങ്ങി.
ആ, നാല് പേര് അവരും അമ്പലത്തിൽ പോയിട്ട് രാവിലെ വന്നതാ.
ആ
അവര് നടന്ന് ഏകദേശം രൂപം നിങ്ങളെ പോലെ ആയിട്ടുണ്ട്.
4 പേരാ പോയത്.
ആ
അവരെന്തായാലും പറഞ്ഞു ഇന്ന് ഈ തവണ നേരത്തെ ഉത്സവം തീരുമെന്ന്.
അവിടെ
അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടുന്ന് പാസ് മുറിക്കാനുണ്ട്.
ചേച്ചി ഇതല്ലല്ലോ.
അപ്പോൾ രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്. അവിടേക്ക് നമ്മൾ പാസ് മുറിച്ചു.
സ്കാനിങ് ഇല്ല.
അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പാസ് മുറിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങളെ പേരും ഫോൺ നമ്പറൊക്കെ കൊടുക്കണം. ആരെങ്കിലും രണ്ടാളെ പേരും ആരെങ്കിലും ഒരാളെ ഫോൺ നമ്പറും ആധാർ നമ്പറൊക്കെ ഇവിടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്, അതായത് നമ്മൾ ആരാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഗൈസ്, 50 രൂപയാണ് ഇവിടെ പാസ് ഒരാൾക്ക്. നമ്മളിപ്പം വന്നത് കൊട്ടിയൂർ വഴിയുള്ള റൂട്ടിലൂടെയാണ് വന്നത്. പക്ഷേ നമുക്ക് പിന്നെ ഇത് ഈ വഴി കണ്ടോ, ഈ വഴിയിലൂട്ടാ നമുക്ക് എന്ത് ചെയ്യാം, കേളകം വഴി വരികയാണെങ്കിൽ പെട്ടെന്നെത്തും. കൊട്ടിയൂർ വഴി വരുന്നത് നമ്മൾ കൊട്ടിയൂരെത്തിയിട്ട് അവിടുന്ന് വരുന്നതുകൊണ്ടാണ് ഗൂഗിൾ മാപ്പിൽ ഈ വഴി, അതായത് ഈ ലോങ് വഴിയാണ്, ഭയങ്കര കുന്നാണ് ഇത്. ഇവിടം വരെ വണ്ടി വരും. ഇപ്പുറത്തെ വഴി, അതായത് കേളകം വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, കേളകം വഴി വരികയാണെങ്കിൽ ഈ ഒരു ദൂരം മാത്രമേ ഞങ്ങൾ നടക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ നടക്കുന്ന ദൂരം ഈ മലയിലേക്ക് നമ്മൾ ഇത്രയും വന്ന ദൂരം വെറുതെ നടന്ന ഇതാണ്. ഇത്രയും നടക്കേണ്ട ആവശ്യമില്ല ശരിക്കും.
നിങ്ങളപ്പോൾ ഇനി വരുമ്പോൾ പാലുകാച്ചി മലയിലേക്ക് ഇനി വരുമ്പോൾ പിന്നെ കേളകം വഴി റൂട്ട് വഴി വരിക. കൂത്തുപറമ്പ് പോലെ kannur വഴി, kannur ഇനാണ് വരുന്നത്. നിങ്ങൾ കേളകം വഴി റൂട്ട് നോക്കുക. ഗൈസ്, നമ്മളിതാ അഗാധമായ കൊടും വനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുന്ന ഒരു പിടിയില്ല. വളരെ ഇരുട് പിടിച്ച സ്ഥലമാണ്. ഈ ഫോണിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി വെളിച്ചമുണ്ടാവും, പക്ഷേ സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഇരുടാണ്. കൂരാക്കുരിട്ട് ഇരുട് പോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് എന്താ വാങ്ങിച്ചിട്ട്
ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു കല്ലുകൊണ്ട് കെട്ടിയൊരു സംഭവമെല്ലാം കാണാം. ശരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കരുതാൻ നല്ലതായിരിക്കും. കാരണം അപ്പോഴത്തേക്ക് തളർന്ന് പണിയാവും. നമ്മൾ സത്യം പറഞ്ഞാൽ തളർന്ന് പകുതിയായി. കുറച്ച് സമയം അവിടെ ചെക്ക് പോസ്റ്റിൽ ഇരുന്നതാണ് കുറച്ചെങ്കിലും റിലാക്സ് ആയത്. ഇവിടെ കുറച്ചുകൂടി മേലോട്ട്, ഈ വഴിയല്ല മറ്റേ വഴിയിൽ നിന്ന് കുറച്ചുകൂടി മേലോട്ട് പോയി കഴിഞ്ഞാൽ ആനയുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അതവിടുത്തെ രണ്ട് ചേച്ചിമാർ പറഞ്ഞ തന്നെയാണ്. അവിടെ ഇത് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് മുറിക്കുന്ന ചേച്ചിമാർ, അവരെ നമ്മൾ നമ്പറെല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. അഥവാ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി എമർജൻസി ആണെങ്കിൽ നമുക്ക് അവരെ വിളിക്കാം. ഗൈസ്, വളരെ അഗാധമായ വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗൈസ്,
ശരിക്കും
ഈ വഴി തന്നെയാണോന്ന് നമുക്ക് സംശയമുണ്ട്.
ഫുഡെല്ലാം വാങ്ങിച്ചിട്ട്
ഈ ഒരു മരമാണ്, നിങ്ങൾ നോക്കിയോ, കണ്ടോ, വലിയ മരം. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ആനപ്പിണ്ടമുണ്ട്. അപ്പോൾ ഇതിലൂട്ട് ആനേൻ്റെ വഴിയാന്ന് തോന്നുന്നു. ഒന്ന് രണ്ട് സ്ഥലത്ത് നമ്മൾ കണ്ടു. നമുക്ക് ഈ കുന്ന് കൂടി ഈ ഏരിയ എത്തുമെന്ന് വിചാരിക്കാം, ഏകദേശം എത്താനായെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചെക്ക് പോസ്റ്റിൻ്റെ അടുക്കന്ന് 20 മിനിറ്റാണ് അവർ പറഞ്ഞത്. നമ്മളിപ്പോൾ എനിക്കൊന്നൊരു 15 മിനിറ്റായി നടക്കാൻ തുടങ്ങിയിരുന്നു.
ഏകദേശം ഇനി ഒരു 19 മിനിറ്റും കൂടിയേ ഉള്ളൂ. വള്ളി
രാഹുൽ സാറ് ഭയങ്കര എനർജറ്റിക് ആയിട്ടാണ്, സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് പോകുന്നത്. കണ്ടോ, ഓടിയിട്ടൊക്കെയാണ് കുന്ന് കയറുന്നത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ സാറായതുകൊണ്ട് ആണെന്ന് തോന്നുന്നു. വളരെ എനർജറ്റിക് ആണ് ആള്. എനിക്ക് അങ്ങേരപ്പുറം ഓടിയിട്ടെത്താൻ പറ്റുന്നില്ല.
വാരിക്കുഴി വാരിക്കുഴി.
വാരിക്കുയ്യെന്ന ആന കാല് വെച്ച ഇതാന്ന് തോന്നുന്നു, വലിയ കുയ്യ അതിനവിടെ. ഇവിടെ എന്തെല്ലാം കല്ലെല്ലാം കാണുന്നുണ്ട് ഗൈസ്. ഇനിയും കുന്നാണ് ദൈവമേ. ഇത് നമ്മൾ നടന്നിട്ട് നടന്നിട്ടും എത്താത്ത പോലെയാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാതെ പിറകോട്ടില്ല എന്നുള്ള തീരുമാനം. ദാ ഇവിടെയെല്ലാം ആനപ്പിണ്ടം നിങ്ങൾക്ക് കാണാം. ഇനിയൊരു വലിയ കുന്നാണ് ഗൈസ്. ഇത് കയറിയിട്ട് നമുക്ക് കാണാം. നമ്മളങ്ങനെ പാലുകാച്ചി മലയിലിതാ എത്തിക്കഴിഞ്ഞു ഗൈസ്. വളരെ അഡ്വഞ്ചറായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് താഴെ നോക്കിയാൽ കാണാം. What a view guys. ഇവിടെ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വന്നിരിക്കണം. ഇതേപോലത്തെ ഒരു വ്യൂ ഞാൻ എവിടെയും കണ്ടില്ല ഗൈസ്. നോക്കൂ,
എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ
ഇവിടെ വീണ പിന്നെ നിങ്ങളെ ബോഡി നോക്കണ്ട, താഴെ ഉണ്ടാവും. ഇതാ നോക്കൂ, നമ്മളെ താഴെ നിന്നാന്ന് തോന്നുന്നു വന്ന് കാണുന്ന ഗൈസ്.
നമ്മൾ വണ്ടിയിൽ
നമ്മൾ ആ കുന്നൊക്കെ ഈ ഫോക്കസ് ചെയ്യുന്ന ഏരിയയിലോട്ടാണ് നമ്മൾ വന്നത്. നോക്കൂ ഗൈസ്, രാഹുൽ സാർ വളരെ അഡ്വഞ്ചറായിട്ട് മേലേക്ക് കയറി പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് എന്താന്ന് നോക്കാം ഗൈസ്. ഈ ഭാഗത്തൊരു വ്യൂ ഉണ്ട്. ഇവിടെ നമുക്ക് തോന്നുന്നു ഗണപതിൻ്റെ എന്തോ വിഗ്രഹമാണെന്ന് തോന്നുന്നു. ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഗണപതി അല്ലാന്ന് തോന്നുന്നു, വേറെ എന്തോ ശിലയാന്ന് തോന്നുന്നു. ഇവിടെ പണ്ട് എന്തെങ്കിലും ക്ഷേത്രം ഉണ്ടായിരിക്കാം. What a view guys. നോക്കൂ, എത്ര നല്ല വ്യൂ ആണ്. അവിടെ പോലെ അവിടെ ഒരു ഏരിയ ഉണ്ട്.
അതിൽ
നമുക്ക് ഇന്നൊരു ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോവാം. നമ്മൾ അവസാനിച്ചിരിക്കുന്നു.
അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് അടുത്ത പരിപാടി കാണാം.
വീഡിയോയിൽ കാണാം. ബൈ.